കൊച്ചി കത്രിക്കടവിലെ ബാറിൽ യുവതി യുവാവിനെ കുപ്പി പൊട്ടിച്ച് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. കത്രിക്കടവിൽ നിന്നും തമ്മനത്തേക്ക് പോകുന്ന വഴിക്കുള്ള Edassery Mansion എന്ന ഹോട്ടലിന്റെ ഈ കാണുന്ന മില്ലേനിയൽസ് എന്ന ബാറിലാണ് ഇത്തരത്തിലൊരു അക്രമ സംഭവം ഉണ്ടായത്. കൗണ്ടറിൽ വെച്ച് നടന്ന ഒരു ചെറിയ തർക്കമാണ് പിന്നീട് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് പോയത്. ഈ യുവതി കയ്യിൽ കരുതിയിരുന്ന കുപ്പി പൊട്ടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന യുവാവിന്റെ കഴുത്തിൽ കുത്തുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഉദയംപേരൂർ സ്വദേശിയായിട്ടുള്ള 29 വയസ്സുള്ള ജനീഷ സാഗർ എന്ന യുവതിയാണ് നോർത്ത് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ പരിക്കേറ്റ യുവാവിനെ ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നാളെ രാവിലെയോട് കൂടിയിട്ട് ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഈ ബാറിൽ വെടിവെപ്പ് നടന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലായിരുന്നു. വിവാദമായൊരു ബാറാണിത്. ഇവിടെ സ്ത്രീകൾക്ക് സ്ത്രീ സൗഹൃദ ബാറാണ് നമ്മൾ ഈ പിന്നിൽ കാണുന്ന മില്ലേനിയൽസ് എന്നുള്ളത്. ഇവിടെ ഫാമിലിയായിട്ടും അല്ലെങ്കിൽ കപ്പിളായിട്ടും കപ്പിൾസും ഒക്കെ ആയിട്ടും ഇവിടെ എത്തി ഇവിടെ മദ്യപിക്കുന്ന ഒരു സ്ഥലമാണ്.